ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് സാലിമ. ഞാൻ കാവാലത്തുനിന്ന് വരുന്നു. എൻ്റെ എനിക്ക് മൂന്ന് മക്കളുണ്ട്. ഇളയ മകനാണ് ടോജോ. ടോജോയുടെ മകളാണ് ആൻമരിയ. അവ അവന് വിവാഹം കഴിഞ്ഞിട്ട് മൂന്നാമത്തെ വർഷമാണ് കുട്ടികളുണ്ടാകുന്നത്. മകൾക്കും ചെ മകനും ചെവിക്ക് സ്വല്പ കേൾവിക്കുറവുണ്ട്, സംസാരശേഷിയുമില്ല. കുഞ്ഞിന് യാതൊരു കുഴപ്പവുമില്ല. ഇവിടെ വന്ന് ദമ്പതി ധ്യാനം കൂടിക്കഴിഞ്ഞതിന് ശേഷമാണ് കുഞ്ഞുണ്ടാകുന്നത്. മൂന്നാമത്തെ വർഷം കുഞ്ഞുണ്ടായി. പ്രസവത്തോടു കൂടി തന്നെ കുഞ്ഞിൻ്റെ അമ്മ മരിച്ചുപോയി. അതിനുശേഷം കുഞ്ഞിനിപ്പോൾ ഒന്നര വയസ്സ് പ്രായമായി. ഈയിടെ മോൾക്കൊരു പനിയുണ്ടായി. പനിയെ തുടർന്ന് മൂക്കിൽ കൂടെ ഒരു ദുർഗന്ധം, വായിൽ കൂടെ ദുർഗന്ധം വമിക്കുന്ന കണ്ടുകൊണ്ട് ഞങ്ങൾ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചപ്പോൾ കുഞ്ഞിൻ്റെ മൂക്കിലെന്തോ ഇരിക്കുന്നത് പോലെ തോന്നി. അത് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ട് ചെന്നപ്പോൾ അവിടെ അഡ്മിറ്റാക്കി. അഡ്മിറ്റാക്കിയതിന് ശേഷം ഡോക്ടർ പറഞ്ഞു ഇ എൻ ടിയെ ഒന്ന് കാണിക്കാൻ പറഞ്ഞു. ഇ എൻ ടിയെ കാണിച്ചപ്പോൾ ഇ എൻ ടി പറഞ്ഞു കുഞ്ഞിൻ്റെ മൂക്കിലെന്തോ ഉണ്ട്, അനസ്തേഷ്യ കൊടുത്ത് ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി മൂക്കിൽ നിന്ന് അത് എടുക്കാൻ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങളവിടെ തിരുവല്ല ബിലീവൻസിൽ കിടക്കുമ്പോൾ ഡോക്ടർ മൂന്നാമത്തെ ദിവസം ആൻറ്റിബയോട്ടിക് തീരും, തീർന്നിട്ട് നമുക്ക് പിന്നെ അനസ്തേഷ്യ കൊടുത്തെടുക്കാമെന്ന് പറഞ്ഞ്. നാ മൂന്ന് ദിവസം കഴിഞ്ഞ് നാലാമത്തെ ദിവസം ഡോക്ടർ വന്ന് കണ്ടിട്ട് പറഞ്ഞ് ഇന്ന് ഇ എൻ ടിയെ പോയി കണ്ടിട്ട് ഡോക്ടർ തരുന്ന ഡേറ്റിൽ നമുക്ക് കുഞ്ഞിൻ്റെ മൂക്കിൽ നിന്ന് അത് എടുക്കാം എന്ന് പറഞ്ഞനുസരിച്ച് രാവിലെ ഇ എൻ ടിയെ കാണാൻ പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ I M എസിലോട്ട് നിത്യാരാധനയിലേക്ക് വിളിച്ചു പറഞ്ഞു. നിത്യാരാധനയെ വിളിച്ചു പറഞ്ഞപ്പോൾ മോടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുവാൻ പറഞ്ഞു. ഇവിടുന്ന് I M എസിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന സമയം ഞാൻ മോളുടെ കൈക്ക് തലയിൽ കൈ വെച്ച് ആ സമയം ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചേച്ച് ഞാൻ ഇ എൻ ടിയെ കാണാൻ പോയി. ഇ എൻ ടിയെ കാണാൻ പോയതിന് പോയി എൻ്റെ മടിയിൽ തന്നെ ഇരുത്തിക്കൊണ്ട് മോനും തലയ്ക്ക് പിടിച്ച് ഒരു സിസ്റ്ററും കൂടി തലയ്ക്ക് പിടിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഡോക്ടർ നോക്കുമ്പോൾ അതിൻ്റെ തുമ്പ് സ്വല്പം കാണാം. ഡോക്ടർ ഒരു കമ്പി പോലെ ഒരു സാധനം കൊണ്ട് അത് വലിച്ച് നീട്ടിയെടുത്തു. എടുത്ത് നിവർത്ത് നോക്കിയപ്പോൾ ഷെമ്മിക്കൂടിൻ്റെ കഷ്ണമായിരുന്നു, പ്ലാസ്റ്റിക്കിൻ്റെ. മൂക്കിൽ നിന്ന് ആ സമയം എടുത്ത പ്ലാസ്റ്റിക് കഷ്ണമാണ് ഈ കാണുന്നത്. അപ്പോൾ തന്നെ ഞാനത് പൊതിഞ്ഞെടുത്തു I M S C കൊണ്ടുവന്ന് എനിക്ക് സാക്ഷ്യപ്പെടുത്താൻ വേണ്ടിയിട്ട്. അത് ഒത്തിരി ദിവസം മൂക്കിനകത്തിരുന്നാണ് ആ ദുർഗന്ധം വമിച്ചതും കുഞ്ഞിന് പനിയുണ്ടായതെന്ന് ഡോക്ടർ പറഞ്ഞു. ഈ എനിക്ക് ഏതായാലും ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റാതെയും അനസ്തേഷ്യ കൊടുക്കാതെയും എൻ്റെ കുഞ്ഞിന് ഇത് എടുക്കുവാൻ സാധിച്ചതിന് I M S അമ്മയ്ക്കും തിരുക്കുമാരനും ഞാൻ ആയിരം ആയിരം നന്ദി പറയുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.